എല്ലാവർക്കും നമസ്കാരം. ഈ ദിവസങ്ങളിൽ ഈ മൂന്ന് കോടി മുപ്പത്തഞ്ച് ലക്ഷം പൊതുജനത്തിൻ്റെ വിഷയങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടെ പങ്കുവയ്ക്കാൻ തുടങ്ങിയപ്പോൾ ഈ പതിനഞ്ച് ലക്ഷം വരുന്ന അധികാരവർഗത്തിൻ്റെ ഗുരു പൊട്ടി. അപ്പോൾ ഈ പതിനഞ്ച് ലക്ഷം വരുന്ന അധികാരവർഗം അതിനകത്ത് കയറിയിരുന്നിട്ട് എഴുതി വെക്കുന്നത് ചിലതൊക്കെ നമ്മുടെ ശ്രദ്ധയിലും പെടുന്നുണ്ട്. അങ്ങനെ എഴുതി വെച്ചേക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ കുത്തിയിരുന്ന പി എസ് സിക്ക് പഠിച്ച് ഒന്ന് ജോലി വാങ്ങിച്ച് കാണിച്ചേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധി കുറവുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ശരിക്കും പി എസ് സിക്ക് കോച്ചിങ്ങിന് പോയി പഠിച്ച് നിങ്ങൾക്ക് ജോലി കിട്ടാത്തതിൻ്റെ കഴപ്പല്ലേ കിളവ. അടുത്തത്, പി എസ് സിയുടെ പഠിച്ച് എഴുതി ജോലി കിട്ടണമെങ്കിൽ ഒരധ്വാനവും ഭാഗ്യവും ഒക്കെ വേണം. അതില്ലാത്തതിൻ്റെ കടിയല്ലേ തനിക്ക്. കൂടുതലും ഈ കമൻ്റ് എഴുതി വെക്കുന്ന അധ്യാപകന്മാരാ, നമുക്കതറിയാം. ഈ ഓരോരുത്തരും എഴുതുന്നതിൻ്റെ ഭാഷ വായിച്ചാൽ ഇവരേത് വിഭാഗത്തിൽപ്പെട്ടവരാണ്, ഇവരേത് ജാതിപ്പെട്ടതാണെന്നൊക്കെ നമുക്ക് കൃത്യമായിട്ടറിയാം. ആ വാക്കുകൾക്കകത്തത് കൃത്യമായിട്ട് വരും. ഈ പതിനഞ്ച് ലക്ഷം അധികാരവർഗത്തിൽ ഉദ്യോഗസ്ഥ വർഗം പറഞ്ഞത് നിങ്ങൾക്ക് ബുദ്ധിയുണ്ടെന്നാ, നിങ്ങൾ ബുദ്ധിമാന്മാരാന്നാ. അത് ഞങ്ങൾ സമ്മതിക്കുന്നു, നിങ്ങൾ ബുദ്ധിമാന്മാരാ. കാരണം ഈ മൂന്ന് കോടി മുപ്പത്തഞ്ച് ലക്ഷം പൊട്ടന്മാരെ പറ്റിച്ച് അവരുടെ മുഴുവൻ അധ്വാനത്തിൻ്റെ ഫലവും ചോരയും നീരും ഊറ്റിക്കൊണ്ട് പോകുന്ന നിങ്ങൾ ബുദ്ധിമാന്മാരാ. കാരണം അത് നിങ്ങൾക്ക് ജന്മനാ കിട്ടിയ ബുദ്ധിയാ. അതുകൊണ്ടാണല്ലോ നിങ്ങൾ കുത്തിയിരുന്ന് നിങ്ങൾ പി എസ് സി കോച്ചിങ്ങിന് പഠിച്ച്, നിങ്ങൾ പരീക്ഷ എഴുതി, നിങ്ങൾ വേറെ പണിക്കൊന്നും പോകാതെ നിങ്ങളിത് കിട്ടുന്നത് വരെ കാത്തിരുന്ന ഇതിനകത്ത് കയറി ഈ മൂന്ന് കോടി മുപ്പത്തഞ്ച് ലക്ഷം ജനത്തിനെ കൊള്ളയടിക്കുന്ന നിങ്ങൾ നിങ്ങൾ ബുദ്ധിമാന്മാർ തന്നെയാണ്. അത് ഞങ്ങൾ സമ്മതിക്കുന്നു. നിങ്ങൾക്ക് ശമ്പളം മാത്രം പോരാ, നിങ്ങളിൽ നല്ലൊരു വിഭാഗത്തിനും കിമ്പളവും വേണം. അപ്പം നിങ്ങൾ ബുദ്ധിമാന്മാർ തന്നെയാണ്. നിങ്ങൾ ബുദ്ധിമാന്മാരാന്ന് ഇവിടുത്തെ പൊതുജനത്തെ പൊതുജനങ്ങളായ മണ്ടന്മാർക്കറിയാം. നിങ്ങൾ ബുദ്ധിമാന്മാരല്ലെന്ന് ഭാവിക്കുന്നത് കുറേ അന്തംസ് രാഷ്ട്രീയക്കാർ മാത്രമാണ്. ബാക്കി എല്ലാവർക്കും നിങ്ങളെക്കുറിച്ചറിയാം. പക്ഷെ ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ബുദ്ധി കൂടുതൽ കൊണ്ടോ നിങ്ങളുടെ അധ്വാന കൂടുതലിൻ്റെ കാര്യമൊന്നുമല്ല ഞാൻ പറഞ്ഞത്. രണ്ട് ഉദാഹരണം പറയാം. ആദ്യത്തെ ഉദാഹരണം മനുഷ്യർക്ക് മനസ്സിലാവുന്ന രീതി പറയാം, പിന്നത്തെ ഉദാഹരണം അധ്യാപകർക്ക് മനസ്സിലാവുന്ന രീതി പറയാം. ഒന്നാമത്തെ ഉദാഹരണം, ഇപ്പം നമുക്ക് ഒരു മോളുണ്ടെന്ന് വിചാരിക്കുക. ആ മകളുടെ കല്യാണത്തിന് ഒരാലോചന വന്നു. കാര്യം എല്ലാം കൊണ്ടും കൊള്ളാം, പക്ഷേ ചെറുക്കൻ്റെ വീട്ടുകാർ ഒരു കോടി രൂപയും ഒരു ഇന്നോവ കാറും പ്രസൻറ്റേഷൻ ചോദിച്ചു. സ്ത്രീധനം എന്ന് പറഞ്ഞാൽ നിയമപരമായിട്ട് കുറ്റമാണല്ലോ.
നമുക്ക് കൊടുക്കാൻ പറ്റുകയില്ല, നമ്മൾ എന്നാ പറയും? കാര്യം പറഞ്ഞാൽ എല്ലാം കൊള്ളാം, പക്ഷേ നമ്മളെ കൊണ്ട് കൊടുക്കാൻ പറ്റിയല്ലാത്തതുകൊണ്ട്, അതിനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മളത് വേണ്ടെന്ന് വെച്ചു. ഇനി അധ്യാപകർക്ക് മനസ്സിലാകുന്ന ഭാഷ പറയാം. ഒരു വീട്ടിൽ അര കിലോ മാവുണ്ടായിരുന്നു. ആ മാവ് കൊണ്ട് ആ വീട്ടിൽ അഞ്ച് പേർക്കുള്ള അടയുണ്ടാക്കാൻ തീരുമാനിച്ചു. ഇവിടുത്തെ ആ ഭരണവർഗം പറയുന്നത് ആ മാവ് വെച്ച് അര കിലോ മാവിൻ്റെ ഒരടയുണ്ടാക്കി ഞങ്ങൾക്ക് തരുമെന്നാ. എന്ന് പറഞ്ഞാൽ ഭരണവർഗമായ ഈ അഞ്ചിലൊന്ന് അപ്പനാ പറയുന്നത്, ആ അര കിലോ മാവ് വെച്ച ഒരടയുണ്ടാക്കി എനിക്ക് തരൂ, ബാക്കി നാലെണ്ണം പട്ടിണി കിടക്കൂ. ഇതാ നിങ്ങളിപ്പോൾ പറയുന്നത്. നിങ്ങൾ ഭയങ്കര ബുദ്ധിമാന്മാർ തന്നെ, ഞങ്ങൾക്കറിയാം. ഈ ശമ്പളവും പെൻഷനും എവിടുന്നാ തരുന്നത്? അമേരിക്കയിൽ നിന്ന് കൊണ്ടു തരുവാണോ? ഭരിക്കുന്നവന്മാരുടെ വീട്ടിൽ നിന്ന് കൊണ്ടു തരുവാണോ? അച്ചി വീട്ടിൽ നിന്ന് കൊണ്ടു തരുവാണോ? ഇത് അല്ലല്ലോ. നിങ്ങൾ വലിയ ബുദ്ധിമാന്മാരല്ലേ, നിങ്ങളൊന്ന് പറഞ്ഞേ, എവിടുന്നാ നിങ്ങൾക്ക് ശമ്പളവും പെൻഷനും തരുന്നതെന്ന്? ഞാൻ ഉൾപ്പെടെയുള്ള മൂന്ന് കോടി മുപ്പത്തഞ്ച് ലക്ഷം പൊട്ടന്മാരുടെ അധ്വാനത്തിൻ്റെ ചോരയുടെ നീരിൻ്റെ വിലയാ ഈ ശമ്പളവും പെൻഷനും എടുത്തു തരുന്നത്. ആണോ ബുദ്ധിമാന്മാരെ? ആണല്ലോ. ഇത് ഇവിടുത്തെ പൊതുജനത്തിൻ്റെ ചോര നീരുവാന്നാ പറയുന്നത്. ഈ പൊതുജനത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയാവോ ബുദ്ധിമാന്മാർക്ക്? നിങ്ങൾക്കറിയാവോ? ഈ പൊതുജനം ഇന്ന് ഈ എങ്ങനെയാ ജീവിക്കുന്നത് നിങ്ങൾക്കറിയാവോ? നിങ്ങൾ ബുദ്ധിമാന്മാർക്ക് നിങ്ങളുടെ കാര്യം മാത്രം മതി. നിങ്ങളുടെ കാര്യം മാത്രം നിങ്ങൾക്കറിഞ്ഞാൽ മതി. നിങ്ങളുടെ ജോലി സമയം എത്രയാണ് നിങ്ങളൊന്ന് പറഞ്ഞേ? പത്ത് മണി മുതൽ അഞ്ച് മണി വരെ എന്ന് വെപ്പ്. എത്ര സമയം നിങ്ങൾ ജോലി ചെയ്യുന്നുണ്ട്? ഇവിടുത്തെ മൂന്ന് കോടി മുപ്പത്തഞ്ച് ലക്ഷം പൊട്ടന്മാരുടെ ജോലി സമയം എത്രയാണെന്ന് നിങ്ങൾക്കറിയാവോ? I T പിള്ളേരുടെ ജോലി സമയം എത്രയാണെന്ന് നിങ്ങൾക്കറിയാവോ? അവർക്ക് വെള്ളം കുടിക്കാൻ പറ്റിയല്ല. ക്യാമറയുടെ മുമ്പിലിരുന്ന് കാര്യം അവർ വർക്കറ്റ് ഹോം ആയിരിക്കും. പക്ഷേ ക്യാമറയുടെ മുമ്പിലിരുന്ന പത്തും പന്ത്രണ്ടും മണിക്കൂർ നേരം അവർക്ക് ആ ക്യാമറയിൽ നിന്ന് മോഹം തെറ്റിക്കാൻ പറ്റിയല്ല. നിങ്ങളിൽ എത്ര ബുദ്ധിമാന്മാർ അതുപോലെ ജോലി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞേ പറഞ്ഞേ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നിങ്ങളെക്കാളും ബുദ്ധിയുള്ളവർ ഇവിടെ ഇല്ലെന്ന് ഈ മൂന്ന് കോടി മുപ്പത്തഞ്ച് ലക്ഷത്തിനകത്ത്? നിങ്ങൾ പറയും നിങ്ങൾ വലിയ ബുദ്ധിമാന്മാരാ, നിങ്ങൾ പഠിച്ചു പി എസ് സി കോച്ചിങ്, അണ്ടിയാണോ മാങ്ങയാണോ വലുതെന്നുള്ള ചോദ്യമാണ്. നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്കറിയാവോ നിങ്ങളെക്കാളും എത്ര ബുദ്ധിമാന്മാർ വെളിയിലുണ്ടോ? ഈ ജയിലിൽ കിടക്കുന്ന കള്ളനും ഈ വഴിയെ പോകുന്നവനും തമ്മിലുള്ള വ്യത്യാസം എന്നാണെന്നറിയാവോ? ജയിലിൽ കിടക്കുന്ന കള്ളൻ അവൻ ചെറിയതാണെങ്കിലും ചെയ്തപ്പോൾ അവനെ പിടിച്ചു. പിടിച്ച് പിടിക്കാത്ത കള്ളന്മാർ ഇഷ്ടം പോലെ നാട്ടിൽ കൂടെ നടപ്പുണ്ട്. അതിനെയാ ഭരണവർഗം എന്ന് പറയുന്നത്. പിടിച്ചാൽ അകത്ത് പോകാൻ അവന്മാരെക്കാളും യോഗ്യതയുള്ളവന്മാരാ. നിങ്ങൾ വലിയ ബുദ്ധിമാന്മാരല്ലേ? മറുപടി ഒന്ന് പറഞ്ഞേ. നിങ്ങൾക്ക് ശമ്പളം തരുന്ന മുതലാളിമാർ പൊളിഞ്ഞു എന്നാ പറയുന്നത്. ഇന്നലകളിൽ ഉണ്ടായിരുന്നു, മുതലാളിമാരുടെ കയ്യിൽ ഉണ്ടായിരുന്നു. ഇപ്പം മുതലാളിമാർ പൊളിഞ്ഞു. മുതലാളിമാർ പൊളിഞ്ഞു കഴിഞ്ഞാൽ, അതായത് സ്ഥാപനം പൊളിഞ്ഞാൽ, ഉടമസ്ഥൻ തകർന്നാൽ, പിന്നെ ജോലിക്കാർക്ക് ശമ്പളം എങ്ങനെ കൊടുക്കുമെന്ന് ബുദ്ധിമാന്മാരൊന്ന് പറഞ്ഞേ. ഞങ്ങൾ ഉൾപ്പെടെ, ഞാൻ ഉൾപ്പെടെയുള്ള ഇവിടുത്തെ മുതലാളിമാർ മുഴുവൻ പൊളിഞ്ഞെന്ന്. മൂന്ന് കോടി മുപ്പത്തഞ്ച് ലക്ഷം മുതലാളിമാർ പൊളിഞ്ഞു. ഇനി ബുദ്ധിമാന്മാർക്ക് എങ്ങനെ ശമ്പളം കൊടുക്കുമെന്ന് നിങ്ങളൊന്ന് പറഞ്ഞേ.
മൂന്ന് കാര്യമുള്ളൂ. ഒന്നെങ്കിൽ പിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ ശമ്പളം കുറയ്ക്കണം, അതിൻ്റെ കൂട്ടത്തിൽ ജോലി സമയം കൂട്ടണം. അങ്ങനെയേ പൊളിഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഒരു സ്വകാര്യ വ്യക്തിയുടെ ഒരു സ്ഥാപനം, നിങ്ങൾക്കറിയാവോ കേരളത്തിൽ ഒരു ഹോട്ടലുകാരൊക്കെ എത്ര മണിക്കൂർ പണിയെടുക്കുന്നുണ്ടെന്ന്? വെളുപ്പിനെ നാല് മണിക്കും മൂന്ന് മണിക്കും എഴുന്നേറ്റ് തുടങ്ങുന്ന പരിപാടി രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും വരെയാണ് കൊണ്ടുപോയി തീർക്കുന്നത് ഓരോ സ്ഥാപനങ്ങളിലെ ഉടമസ്ഥന്മാർ. നിങ്ങൾക്കറിയാവോ? നിങ്ങൾ വലിയ ബുദ്ധിമാന്മാരല്ലേ? നിങ്ങളുടെ കൂട്ടത്തിലുണ്ടല്ലോ ഫുഡ് ഇൻസ്പെക്ടർ എന്നും പറഞ്ഞ് കുറേ ഉദ്യോഗസ്ഥന്മാരെ. എന്നതാ കാണിക്കുന്നത്? സകലയിടത്തും കയറി ഇറങ്ങി ചില്ലറ മേടിക്കുന്നല്ല ഉള്ളൂ. മുണ്ടക്കയത്തൊക്കെ ഒരു ദിവസം വിറ്റ് ചീഞ്ഞതും പുഴുത്തതുമായ മീനാ പിറ്റേ ദിവസം പഴയ പാമ്പനാറ്റിലൊക്കെ കൊണ്ടുപോയി വിൽക്കുന്നത്. പരാതി വരെ ഉണ്ടായിട്ടും ബുദ്ധിമാന്മാരെന്നാ ഒരു നടപടി എടുക്കാത്തത്? എന്നാ ബുദ്ധിമാന്മാരൊരു നടപടി എടുക്കാത്തത്? അതുകൊണ്ട് പറഞ്ഞു വരുന്നത് ഇവിടുത്തെ മുതലാളിമാർ, അതായത് ഈ പതിനഞ്ച് ലക്ഷം അധികാരവർഗത്തിന് ശമ്പളം തരുന്ന മുതലാളിമാർ പൊളിഞ്ഞെന്ന്, ഇനി ശമ്പളം തരാൻ നിർവാഹമില്ലെന്നോ, ലോൺ എടുത്ത് നിങ്ങൾക്ക് തന്നാൽ ആര് അടയ്ക്കും? നിങ്ങൾ അടയ്ക്കുമോ? ബുദ്ധിമാന്മാർ പറഞ്ഞേ, നിങ്ങൾ അടയ്ക്കുമോ ഇതോ? ഇനിയിപ്പോൾ ഉടനെ കൂട്ടാൻ പോവാ, ഇലക്ഷൻ ആകാൻ പോവാ, കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരടയ്ക്കും ഇത്? നിങ്ങൾ അടയ്ക്കുമോ ഇതോ? ബുദ്ധിമാന്മാർ പറ. കുത്തിയിരുന്ന് പഠിച്ചുണ്ടാക്കിയതല്ല, നിങ്ങളൊന്ന് പറഞ്ഞേ ഇത് ആരടയ്ക്കുമെന്ന്. ഇതുപോലെയാ ശ്രീലങ്ക സംഭവിച്ചത്, ഇതുപോലെയാ ഗ്രീസിൽ സംഭവിച്ചത്, ഇതുപോലെയാ ഇപ്പം നേപ്പാളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, പാകിസ്ഥാനിലുണ്ടായതാ, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ മിക്കതും ഉണ്ടായതാ, വെനിസ്വേലയിൽ ഉണ്ടായത് ഇങ്ങനെയാ. നിങ്ങൾക്കറിയാമോ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിലുള്ള ഉള്ള രാജ്യമാണ് വെനിസ്വേല. ജനം പട്ടിണി കിടക്കുക, മുടിഞ്ഞ കമ്മ്യൂണിസ്റ്റ് ഭരണം തീർത്ത് കളഞ്ഞത് അവിടെ. ഈ ശമ്പളവും പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും എടുത്തു തരുന്ന ഭരിക്കുന്നവന്മാരുടെ വീട്ടിൽ നിന്ന് കൊണ്ടിരുന്നല്ല, അവന്മാരുടെ അച്ചി വീട്ടിൽ നിന്ന് കൊണ്ട് തരുന്നല്ല ഇത്. ഇത് തരുന്ന ഞങ്ങൾ പൊളിഞ്ഞെന്ന്, ഞങ്ങൾക്ക് ഈ ബാധ്യത വഹിക്കാൻ കഴിയല്ലെന്നാണ് പറഞ്ഞത്. ഇത് ഒത്തിരി കാലം ഇത് മുന്നോട്ട് പോകുകയില്ല. കേരളം നോക്കിക്കോ, ഞാൻ കട്ടാൻ ഡ്രൈ പറയുന്നു, ഒരു രണ്ടല്ലേ മൂന്ന് വർഷത്തിനുള്ളിൽ ശ്രീലങ്കയിൽ ഉണ്ടായ പോലെ, ഇന്ന് നേപ്പാളിൽ ഉണ്ടാകുന്നത് പോലെ, വെനിസ്വേലയിൽ ഉണ്ടായ പോലെ, ഗ്രീസിൽ ഉണ്ടായതുപോലെ കലാപഭൂമിയായി കേരളം മാറും. പൊറുതി മുട്ടിക്കഴിഞ്ഞാൽ ജനം എന്നാ കാണിക്കും? ഇപ്പൊ ഇടിയം പോലീസുകാരുടെ കഴപ്പ് ഏതാണ്ട് കുറെ തീർന്നല്ലോ, തീർന്നല്ലോ. നാട് മുഴുവൻ ഇറങ്ങി ഇറങ്ങി വെല്ലുവിളിക്കാൻ തുടങ്ങിയപ്പോൾ എന്നതാ വിലയാ? ഈ പോലീസിനും കൂടി ഇവിടെ ഇവിടെ ഒരു വിലയില്ലാതെ വന്നാൽ എങ്ങനെ സാധാരണക്കാർ ഇവിടെ ജീവിക്കും? അഞ്ഞൂറ് താഴെ പോലീസ് സ്റ്റേഷൻ, ആയിരം സ്ഥലത്ത് ഒരേപോലെ പ്രകടനം വന്നു കഴിഞ്ഞാൽ, ഒരേപോലെ ജനം സംഘടിച്ചു കഴിഞ്ഞാൽ പോലീസ് എന്നാ ചെയ്യും? ഒറ്റയ്ക്കൊറ്റയ്ക്ക് കിട്ടിയെങ്കിലല്ലേ ജൗക്കുറ്റി അടിച്ച് പറിക്കുള്ളൂ. എത്ര എണ്ണത്തിനെ വെടിവെച്ച് കൊല്ലും? നിങ്ങൾ ബുദ്ധിമാന്മാരൊന്ന് പറഞ്ഞേ, വലിയ ബുദ്ധിമാന്മാരല്ലേ ഒന്ന് പറഞ്ഞേ. ഇനി വേറൊരു കാര്യം പറയാം. നിങ്ങൾ പതിനഞ്ച് ലക്ഷം ഉദ്യോഗസ്ഥ അല്ലെങ്കിൽ അധികാരവർഗം, ബാക്കി മൂന്ന് കോടി മുപ്പത്തഞ്ച് ലക്ഷം സാധാരണക്കാർ. ഒരു കാര്യം ചെയ്, സംസ്ഥാനത്ത് പതിനാല് ജില്ലയുണ്ടല്ലോ, ഒരു ജില്ല നിങ്ങളങ്ങ് എടുത്തു, ഏറ്റവും നല്ല ജില്ല തിരുവനന്തപുരം തന്നെ അങ്ങ് എടുത്തു.
തിരുവനന്തപുരം ജില്ല മൊത്തം എടുത്തിട്ട് നിങ്ങൾ പതിനഞ്ച് ലക്ഷം അങ്ങോട്ട് പൊക്കോ, ബാക്കി പതിമൂന്ന് ജില്ല മതി ഞങ്ങൾക്ക്. നിങ്ങൾ അധികാരവർഗം പതിനഞ്ച് പതിനഞ്ച് ലക്ഷവും ആ ഒരു ജില്ലയിലോട്ട് പോയിട്ട് നിങ്ങളവിടെ കൃഷി ചെയ്ത് ജീവിച്ചോ, നിങ്ങളവിടെ ജോലി ചെയ്തോ, നിങ്ങൾ അവിടുന്ന് നിങ്ങളുടെ ജില്ലയിൽ നിന്നുണ്ടാകുന്ന വരുമാനം വെച്ച് നിങ്ങൾ ജീവിച്ചോ, അതൊരു സെപ്പറേറ്റ് സംസ്ഥാനമാക്കി നിങ്ങൾ മാറ്റിക്കോ. ബാക്കി പതിമൂന്ന് ജില്ലയിൽ ഞങ്ങൾ ഈ സാധാരണക്കാർ ജീവിച്ചോളാം, ഞങ്ങൾക്ക് ഉദ്യോഗസ്ഥന്മാർ വേണ്ട. എന്നാ ഒരു കൈ നോക്കുന്ന ബുദ്ധിമാന്മാരോ എവിടുന്ന് എടുത്താ നിങ്ങളുടെ വായിലോട്ട് തള്ളുന്നത്? ഇത് ഞാൻ പറയേണ്ട കാര്യമല്ലായിരുന്നു. കേരളം ഒരു കുടുംബമായിട്ട് കണ്ടിട്ട് ഒരു കുടുംബനാഥൻ എന്ന രീതിയിൽ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി പറയേണ്ട കാര്യമാണ് ഇത്. അയാൾ പറയാഞ്ഞത് കൊണ്ടാണ് ഞാനിത് പറയേണ്ടി വന്നത്. അയാൾക്കിതൊരു കുടുംബമല്ല, ഈ മൂന്നര കോടി ജനത്തിൻ്റെ കുടുംബനാഥനല്ല അയാൾ. അതുകൊണ്ട് അയാളിത് പറയാത്തത്. ഈ പതിനഞ്ച് ലക്ഷത്തിൻ്റെ കുടുംബനാഥൻ അയാൾ. ഈ പതിനഞ്ച് ലക്ഷം അധികാരവർഗത്തിനെ തീറ്റിപ്പോറ്റണമെന്ന് മാത്രം ചിന്തിക്കുന്ന കുടുംബനാഥൻ അയാൾ. അതുകൊണ്ട് അയാൾ നിങ്ങളുടെ മാത്രം കാര്യം നോക്കുന്നത്, ഞങ്ങളുടെ ആരുടെയും കാര്യം നോക്കാത്തത്. കേരളം ഉണ്ടായ ശേഷം ഇതുപോലെ ഒരു നശിച്ച ഭരണം, ഇതുപോലെ ഒരു കെട്ട പ്രതിപക്ഷം, അഡ്ജസ്റ്റ്മെന്റ് പ്രതിപക്ഷം. നിങ്ങൾ ബുദ്ധിമാന്മാരൊന്ന് പറഞ്ഞേ, എങ്ങനെ ഈ കുടുംബം നിലനിൽക്കുമെന്ന് നിങ്ങൾ പറ. ഈ മൂന്ന് കോടി മുപ്പത്തഞ്ച് ലക്ഷം ഉൾപ്പെടെ വരുന്ന മൂന്നര കോടി ജനം എങ്ങനെ ഒരു കുടുംബമായിട്ട് നിലനിൽക്കുമെന്ന് നിങ്ങൾ ബുദ്ധിമാന്മാരൊന്ന് പറ. നിങ്ങൾ പറ. വിത്തെടുത്ത് കുത്തിയാൽ എത്ര മുന്നോട്ട് പോകും? നിങ്ങളെക്കാളും കുത്തിയിരുന്ന് പഠിച്ച് I A എസിന് ജയിച്ച് ജോലിക്ക് കയറിയവരല്ലേ? നിങ്ങൾ പറയുന്നത് എങ്ങനെ ചെയ്യുമെന്ന്. അതുകൊണ്ട് എഴുതി വിടുമ്പം എനിക്ക് എൻ്റെ കാര്യം മാത്രം, ആ ന്യായം ഇറക്കരുത്. ഇതൊത്തിരി മുന്നോട്ട് പോവുകയല്ല. ഞങ്ങളുടെ ക്ഷമയുടെ നെല്ലിപ്പല കണ്ടു. നികുതിയും ഫീസുകളും പെനാൽറ്റികളും ഞങ്ങൾക്ക് സഹിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റമായി. ഈ പതിനഞ്ച് ലക്ഷത്തിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ചോര ഇനി ഊറ്റാൻ പറ്റില്ല. ഇത് ചോദ്യം ചെയ്തലുണ്ടാവും. ഇനി ഒന്ന് വർദ്ധിപ്പിച്ച് വെക്കട്ടെ അങ്ങോട്ട്. കേരള ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഒക്കെ കേസുകളുടെ പരമ്പര ഉണ്ടാവും. എന്നിട്ടും രക്ഷയില്ലല്ലോ. കേസ് നിങ്ങളല്ല നടത്തുന്ന, ഉദ്യോഗസ്ഥന്മാരല്ലെന്നല്ലേ. എന്നാൽ അതിനപ്പുറം പിന്നെ പണിയുണ്ടോ? ജനം നിസ്സഹകരണം തുടങ്ങിയാൽ, ബ്രിട്ടീഷുകാരുടെ അടുത്ത് അടുത്ത പോലെ നികുതികൾ അടയ്ക്കുന്നില്ലെന്ന് വെച്ചാൽ, വാഹനങ്ങൾ വഴിയിൽ ഇറക്കുന്നില്ലെന്ന് ജനം വെച്ചാൽ, സ്ഥാപനങ്ങൾ തുറക്കുന്നില്ലെന്ന് ജനം വെച്ചാൽ, മുന്നിലോട്ട് എവിടെയും ജനം നിസ്സഹകരണമായിട്ട് അങ്ങ് നിൽക്കാൻ തുടങ്ങിയാൽ എന്നാ ചെയ്യും? എത്ര എണ്ണത്തിനെ വെടിവെച്ച് കൊല്ലും? വെടിവെച്ച് കൊന്നിട്ട് നീയൊക്കെ എങ്ങോട്ട് പോകും? അതുകൊണ്ട് വലിയ ബുദ്ധിയൊക്കെ വീട്ടിൽ വെച്ചാൽ മതി. ദോശയുടെയും ഇഡ്ഡലിയുടെയും ഒക്കെ കണക്ക് കൈ വെച്ചാൽ മതി. ഉണ്ടെങ്കിലേ തരാൻ പറ്റുള്ളൂ.
തരാൻ പറ്റാത്ത അവസ്ഥയിലായെന്ന് ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാർക്ക്. ഞാൻ പറയുന്നത് ഈ മൂന്ന് കോടി മുപ്പത്തഞ്ച് ലക്ഷത്തിൻ്റെ കുഞ്ഞുങ്ങൾ വിദേശത്ത് സായിപ്പിൻ്റെ കുണ്ടി കഴുകുക, തീട്ടം കോരുക, അവിടെ അതിന് പോലും അവരെ വേണ്ട. തിരിച്ചിങ്ങോട്ട് വന്നാൽ എങ്ങനെ ഇവരെ പുനരധിവസിപ്പിക്കുമെന്ന് ബുദ്ധിമാന്മാരൊന്ന് പറ. അത്രയൊന്നും വേണ്ട കളി. ബുദ്ധിമാന്മാരെ മുഖാമുഖം ജനം നേരിടുന്ന കാലം വരും, അത് വിദൂരമല്ല എന്ന് ബുദ്ധിമാന്മാർ ഓർത്തുകൊള്ളുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.